Hi friends, aim study സെൻറ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അസ്ഥികളും അവയുടെ യഥാർത്ഥ നാമങ്ങളും എന്തൊക്കെയാണ് എന്നതാണ്. സ്കാപ്പുല, ക്ലാവിക്കിൾ, തോളിലെ അസ്ഥികൾ. സ്റ്റെർണം, സ്റ്റെർണം എന്ന് പറയുന്നത് മാറെല്ല്. അടുത്തത് റിബ്സ്, റിബ്സ് എന്നാൽ വാരിയെല്ല്. 24 വാരിയെല്ലുകളാണ് ഉള്ളത്. അടുത്തത് മാൻഡിബിൾ എന്ന് വെച്ചാൽ കീഴ്ത്താടിയെല്ല്. മാക്സില എന്ന് പറയുന്നത് മേൽത്താടിയെല്ല്. അടുത്തത് ഹയോയിഡ് എന്ന് പറയുന്നത് തൊണ്ടയിലെ അസ്ഥി. ഹ്യൂമറസ് എന്ന് പറയുന്നത് ഭുജാസ്ഥി. റേഡിയസ്, അൾന കണങ്കൈയിലെ അസ്ഥികൾ. കാർപ്പൽസ് എന്ന് പറയുന്നത് മണിബന്ധത്തിലെ അസ്ഥികളാണ്. 8 അസ്ഥികളാണ് വരുന്നത്. മെറ്റാകാർപ്പൽസ് എന്ന് പറയുന്നത് കൈപ്പത്തിയിലെ അസ്ഥികളാണ്. ഫലാഞ്ചസ് എന്ന് പറയുന്നത് കൈവിരലിലെ അസ്ഥികളാണ്. 14 അസ്ഥികളാണ് കൈവിരലിൽ വരുന്നത്. അടുത്തത് ഫീമർ, തുടയിലെ അസ്ഥിയാണ് ഫീമർ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥിയും ഫീമറാണ്. അടുത്തത് പറ്റല്ല എന്ന് പറയുന്നത് കാൽമുട്ടിലെ അസ്ഥി. ടിബിയ, ഫിബുല എന്ന് പറയുന്നത് കണങ്കാലിലെ അസ്ഥികൾ. അടുത്തത് ടാർസൽസ് എന്ന് പറയുന്നത് കാൽക്കുഴയിലെ അസ്ഥികളാണ്. 7 അസ്ഥികളാണ് വരുന്നത്. അടുത്തത് മെറ്റാടാർസൽസ് എന്ന് പറയുന്നത് കാൽപാദത്തിലെ അസ്ഥികൾ. അടുത്തത് ഫലാഞ്ചസ് എന്ന് പറയുന്നത് കാൽവിരലിലെ അസ്ഥികൾ. 14 അസ്ഥികളാണ് കാൽവിരലിൽ വരുന്നത്. പെൽവിസ്, ഇടുപ്പെല്ലാണ് പെൽവിസ് എന്നറിയപ്പെടുന്നത്. 2 എണ്ണമാണ് വരുന്നത്. മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ് എന്ന് പറയുന്നത് ചെവിയിലെ അസ്ഥികളാണ്. സ്റ്റേപ്പിസ് ആണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി. അങ്ങനെയാണെങ്കിൽ അസ്ഥികളെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ ഏതാണെന്ന് നിങ്ങൾ കമന്റ് ചെയ്യൂ. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾ ലഭിക്കാനായി എയിം സ്റ്റഡി സെന്ററിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് നിൽക്കുന്ന ബെൽ ഐക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യണേ.